നമസ്കാരം, ഞാൻ അക്ബർ മിനായി, കേരള കോൺഗ്രസ് ജേക്കബ് മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ്. മഞ്ചേരി പയ്യനാട് വില്ലേജിലെ അത്താണിക്കൽ ഇരുപതാം വാർഡിൽ കേരള കോൺഗ്രസ് ജേക്കബിന്റെ സ്ഥാനാർത്ഥിയായി മനോജ് പൂവഞ്ചേരി മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ആ വാർഡിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, ആ വാർഡിൽ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടുത്തെ വോട്ടർമാരോടൊപ്പം, അവിടുത്തെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരോടൊപ്പം ആ വാർഡിൽ വോട്ട് അഭ്യർത്ഥിച്ചിരുന്നപ്പോൾ ആ വാർഡ് ഇരുപത് വർഷം പിന്നിലാണ്. പത്ത് ഇരുപത് വീടുകൾക്ക് മൺ റോഡുകളാണ് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് നമ്മൾ ചെറുപ്പകാലങ്ങളിൽ നടന്നു പോകുന്ന വഴികൾ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നടന്നു പോകുന്ന കാൽനട വഴികളാണ് ഞാൻ കണ്ടത്. സ്വന്തമായി ഒരു അങ്കണവാടി പോലുമില്ല. അങ്കണവാടിയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്കണവാടി ഇല്ലാത്ത ഒരു വാർഡ് മഞ്ചേരി മുനിസിപ്പാലിറ്റി. നമ്മൾ മറ്റു വാർഡുകളിലൊക്കെ മൂന്നും നാലും അങ്കണവാടികളാണുള്ളത്. അതുപോലെ തന്നെ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ട്. അവിടെ ഡോക്ടറോ സിസ് ആരും തന്നെ അവിടെ മാന്യമായ രീതിയിൽ ജോലി ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആ വാർഡിനൊരു വികസനം കൊണ്ടുവരണം. അതിന് നല്ലവരായ ആ വാർഡിലെ വോട്ടർമാരാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. ഇവിടെ ഇരുപത് വർഷം നി- ബാക്കിലേക്കാണ് ആ വാർഡ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം. കാരണം നിങ്ങൾ ഇനിയും നിങ്ങൾക്ക് പയച്ചു കഴിഞ്ഞാൽ അഞ്ചു വർഷമാണ് നമ്മൾ പിന്നെയും പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്, മനോജ് പൂവഞ്ചേരിയെ ബാറ്ററി ചി- ടോർച്ച് ചിഹ്നത്തിൽ നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്നുള്ളതാണ്. മനോജ് പൂവഞ്ചേരിയെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, അദ്ദേഹം വളരെ സജീവമായ ഒരു പൊതുപ്രവർത്തനം നടത്തുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് നിങ്ങളുടെ വാർഡിന്റെ ശോചനീയാവസ്ഥകൾ പരിഹരിക്കാനും നിങ്ങളുടെ വാർഡിലേക്ക് നിങ്ങളുടെ വികസനത്തെ കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിയും. കാരണം അദ്ദേഹം അതുപോലുള്ളൊരു പ്രവർത്തകനാണ്. അത് എവിടെ നിന്നാണോ, അത് ഏത് സർക്കാർ മേഖലയിൽ നിന്നാണോ വികസനം കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് അത് ഏത് മാർഗത്തിലൂടെയും സമരമാർഗത്തിലൂടെയും നിങ്ങളുടെ വാർഡിനെ അദ്ദേഹം സംരക്ഷിക്കും. അതുകൊണ്ട് ഇരുപതാം വാർഡിലെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, മനോജ് പൂവഞ്ചേരിക്ക് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ബാറ്ററി ടോർച്ച് ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്നുള്ളതാണ് എനിക്ക് വോട്ടർമാരോട് പറയാനുള്ളത്.